നമുക്ക് ഇന്ന് ഇച്ചിരി വെന്ത വെളിച്ചെണ്ണ ഉണ്ടാക്കിയാലോ? മോൾക്ക് ഒരുപാട് സ്കിൻ പ്രോബ്ലംസ് ആയതുകൊണ്ടാണ് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ രണ്ട് തേങ്ങ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. രണ്ട് തേങ്ങ ചിരണ്ടി എടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിൽ ഇച്ചിരി ചൂടുവെള്ളവും ചേർത്ത് അടിച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം ഇച്ചിരി കൂടിപ്പോയി, എന്നാലും വറ്റിച്ചെടുക്കുമ്പോൾ ശരിയാവുമല്ലോ എന്ന് കരുതി. എന്നിട്ട് ഞങ്ങൾ ഒന്ന് രണ്ട് തവണ അത് അരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഹൈ ഫ്ലെയിമിൽ ഒരു ഇരുമ്പ് ചട്ടിയിൽ ഞങ്ങൾ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അത് എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇളക്കിക്കൊണ്ടേയിരുന്നു. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തിള വന്നിട്ടുണ്ടായിരുന്നു. തിള വന്നു തുടങ്ങിയിട്ട് വീണ്ടും ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഇളക്കിക്കൊണ്ടേയിരുന്നു. ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും എണ്ണ തെളിഞ്ഞ് വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എണ്ണ തെളിഞ്ഞ് വന്നു തുടങ്ങിയ സമയത്തേക്ക് ഞാൻ ലോ ഫ്ലെയിമിലിട്ടു, കാരണം അത് അപ്പോഴേക്കും അടുക്കി പിടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് ഇളക്കിയപ്പോൾ ബ്രൗൺ കളറായി തുടങ്ങി. ബ്രൗൺ കളറായി തുടങ്ങി എണ്ണയെല്ലാം ഊറി വരുന്നുണ്ടായിരുന്നു. കൂടെ നല്ലൊരു മണവും വരണുണ്ടായിരുന്നു. ആ സമയത്തേക്ക് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് അതിൻ്റെ മേളിലുണ്ടായിരുന്നതെല്ലാം എടുത്ത് മാറ്റിയിട്ട് ആറാനായിട്ട് വെച്ചു. ആറിക്കഴിഞ്ഞ് ഞാനൊരു ഗ്ലാസ് ജാറിലേക്ക് മാറ്റി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.